നമസ്കാരം. കേരളത്തിലെ മന്ത്രിസഭയിൽ ഒരു വലിയ മാറ്റം ഉണ്ടായിരിക്കുന്നു. കെ രാധാകൃഷ്ണൻ ഡൽഹിയിലേക്ക് MP ആയി പോയതിന് ശേഷം, അദ്ദേഹം രാജിവെച്ചതിന് ശേഷം മന്ത്രിസഭയിലേക്കുള്ള ഒഴിവ് നികത്താൻ CPM തീരുമാനിച്ചിരിക്കുന്നു. ഒരുപക്ഷെ ഈ പിണറായി മന്ത്രിസഭയുടെ ഒന്നും രണ്ടും മന്ത്രിസഭയുടെ ഉള്ളടക്കത്തിൽ ആദ്യമായി ഉണ്ടാകുന്ന വലിയൊരു മുന്നേറ്റമാണ് ഒരു ആദിവാസി മന്ത്രി, ST വിഭാഗത്തിൽ നിന്നുള്ളൊരു മന്ത്രി ഉണ്ടാകുന്നു എന്നുള്ളത്. നേരത്തെ ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ PK Jayalakshmi ഉണ്ടായിരുന്നു. അതിനുശേഷം OR Kelu വരികയാണ്. പിണറായി മന്ത്രിസഭയിൽ പട്ടികജാതി പട്ടികവകുപ്പ് മന്ത്രിയായി. മന്ത്രിസഭയിലെ ചില മാറ്റങ്ങൾ കൂടി ഉണ്ടായിട്ടുണ്ട്. ഉദാഹരണത്തിന് കെ രാധാകൃഷ്ണൻ വഹിച്ചിരുന്ന മറ്റൊരു വകുപ്പ് പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പ് കൂടാതെ ദേവസ്വം വകുപ്പാണ് കെ രാധാകൃഷ്ണൻ വഹിച്ചിരുന്ന മറ്റൊരു വകുപ്പ്. ദേവസ്വം വകുപ്പ് VN Vasavan നൽകാനും CPM തീരുമാനം വന്നിട്ടുണ്ട്. ഒപ്പം തന്നെ പാർലമെൻ്ററി കാര്യ വകുപ്പ് MB രാജേഷിന് നൽകാനും ഉള്ള പ്രധാനപ്പെട്ട മൂന്ന് മാറ്റങ്ങളാണ്. ഒന്ന്, OR kelu മന്ത്രി, OR കേളുവിന് പട്ടികജാതി പട്ടികവർഗ വകുപ്പ് മന്ത്രിയായിട്ടാണ് നിയമനം. രണ്ടാമത്തേത് VN Vasavan Devaswom വകുപ്പ് കെ രാധാകൃഷ്ണൻ വഹിച്ചിരുന്ന വകുപ്പ് നൽകുകയാണ്. പാർലമെൻ്ററി കാര്യ വകുപ്പ് MB രാജേഷിനും നൽകുന്നു എന്നുള്ളതാണ്. ഒരുപക്ഷെ തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേടിയതിന് ശേഷം ഈ ഒരു ഉപതെരഞ്ഞെടുപ്പുകളിലേക്ക് പോകുന്നതിനുള്ള മണ്ണൊരുക്കം കൂടിയാണ് ഈ മന്ത്രിസഭയിലെ മാറ്റം എന്നുള്ളത്. കെ രാധാകൃഷ്ണൻ സ്വാഭാവികമായി പോവുക എന്നുള്ളത് മുമ്പിലുള്ള ഒരു വഴിയാണ്. പകരം നിയമിക്കുന്നത് ആരെ എന്നുള്ള ചോദ്യം ദിവസങ്ങളായി ചർച്ചകളിലുണ്ടായിരുന്നു. പ്രത്യേകിച്ചും പല പേരുകൾ ഉയർത്തിക്കൊണ്ടുവന്നിരുന്നു. അതിൽ പ്രധാനപ്പെട്ട ഒരു പേര് സച്ചിൻ ദേവിൻ്റേത് ഉൾപ്പെടെയുള്ള പേരുകളായിരുന്നു. അങ്ങനെയുള്ള ചർച്ചകൾ ചാനലുകളിലൊക്കെ നമ്മൾ കണ്ടതാണ്. അതിൻ്റെ ഒടുവിലാണ് OR കേളുവിനെ മന്ത്രിയായി നിശ്ചയിക്കാനുള്ള തീരുമാനം. കെ രാധാകൃഷ്ണൻ വിജയിച്ച ഘട്ടത്തിൽ തന്നെ നമ്മളൊരു വീഡിയോ newsathouse ഇൽ ചെയ്തിരുന്നു, OR കേളുവിനുള്ള സാധ്യത എന്താണ് എന്ന് വെച്ചുകൊണ്ട്. മന്ത്രിസഭയിൽ ആദ്യത്തെ ST മന്ത്രി എന്നുള്ളതിനപ്പുറത്ത് സീനിയോറിറ്റിയിലും സമൂഹത്തിലെ അദ്ദേഹത്തിൻ്റെ മാനന്തവാടിയിലെ MLA ആണ് അദ്ദേഹം. സ്വാഭാവികമായും സമൂഹത്തിലുള്ള പരിഗണനയുടെ അടിസ്ഥാനത്തിലും അദ്ദേഹത്തിൻ്റെ ഈ മന്ത്രിസ്ഥാനം സ്വാഭാവികമായി പ്രതീക്ഷിച്ചതാണ്. ഈ ഘട്ടത്തിൽ ഈ സർക്കാർ ഇനിയൊരു തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്ന ഘട്ടത്തിൽ OR കേളുവിൻ്റെ സാന്നിധ്യം പ്രധാനപ്പെട്ട ഒന്നാണ് എന്നുള്ളത് പ്രത്യേകം എടുത്തു പറയേണ്ടതുണ്ട്. മൂന്ന് മണ്ഡലങ്ങളിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പാണ് വരാൻ പോകുന്നത്. ഒന്ന് വയനാട്, രണ്ട് ചേലക്കര, മൂന്ന് പാലക്കാട്. ചേലക്കര കെ രാധാകൃഷ്ണൻ്റെ ഒഴിവിൽ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പാണ്. അവിടെ മത്സരിക്കുന്നത് ആര് എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. UR Pradeep എന്ന നേരത്തെ 2021 തെരഞ്ഞെടുപ്പിൽ മാറി നിന്ന UR പ്രദീപിനുള്ള സാധ്യതയാണ് കൂടുതലായി ചർച്ച ചെയ്യപ്പെടുന്നത്. അത് ഒരു കാര്യം. പിന്നെ പാലക്കാടും വയനാടും അങ്ങനെയുള്ള തെരഞ്ഞെടുപ്പുകളിലെ വിവാദമായ ചർച്ചകളും തർക്കങ്ങളും ഒക്കെ ഇനി ഒരുപാട് വരാനുമുണ്ട്. എന്തായാലും മന്ത്രിസഭയിലെ ഈ മാറ്റം ഒരുപക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടി നേരിട്ടതിന് ശേഷമുള്ള തിരുത്തൽ പ്രക്രിയയുടെ ആദ്യ ചുവടുവെപ്പ് എന്നുള്ള നിലയിൽ കൂടിയാണ് പൊതുസമൂഹം കാണുക എന്നുള്ളതൊരു കാര്യമാണ്. കാരണം മന്ത്രിസഭ ഏതു തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് തിരിച്ചടിയായത്, മന്ത്രിസഭ എങ്ങനെയാണ് ഇനി മുന്നോട്ട് പോകേണ്ടത്, സർക്കാരിൻ്റെ വീഴ്ചകൾ എന്തൊക്കെയാണ് എന്നതൊക്കെ സംബന്ധിച്ച് CPM സംസ്ഥാന സമിതിയും സെക്രട്ടേറിയറ്റുമൊക്കെ നീണ്ട ചർച്ചകളിലേക്ക് കാലെടുത്ത് വെച്ചിരിക്കുകയായിരുന്നു. അതിൻ്റെ അവസാന ഘട്ടത്തിലാണ് ഇത്തരമൊരു തീരുമാനം പുറത്തേക്ക് വരുന്നത്. മന്ത്രിസഭാ തീരുമാനങ്ങളുടെ ജനങ്ങളെ ബാധിക്കുന്ന തരത്തിലുള്ള തീരുമാനങ്ങളുടെ, ഒന്നാം പിണറായി വിജയൻ സർക്കാരിൻ്റെ തീരുമാനങ്ങളുടെ ഒക്കെ സ്വഭാവത്തിലേക്ക് ഈ സർക്കാർ കൃത്യമായി കടന്നു ചെല്ലേണ്ടതുണ്ട് എന്ന മട്ടിലാണ് CPIM സംസ്ഥാന സമിതിയിൽ ഉൾപ്പെടെ ഉയർന്നു വന്ന ചർച്ച. അതിൽ പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക. അതിൽ വന്ന വാർത്തകളുടെ അടിസ്ഥാനത്തിൽ തന്നെ നമ്മൾ ആലോചിച്ച് നോക്കിയാൽ മന്ത്രിസഭ സർക്കാർ എന്തുകൊണ്ട് തിരിച്ചടി നേരിട്ടു LDF എന്നുള്ളതിനുള്ള ഉത്തരം പറയേണ്ടത് പ്രധാനമായി സാധാരണ മനുഷ്യനെ ബാധിക്കുന്ന വിഷയങ്ങളിലാണ്. ആ വിഷയങ്ങളിൽ സാമ്പത്തിക പ്രതിസന്ധിയാണ് മുന്നിൽ നിൽക്കുന്നത്. ക്ഷേമ പെൻഷൻ ഉൾപ്പെടെയുള്ള സാധാരണ മനുഷ്യനെ ബാധിക്കുന്ന തരത്തിലുള്ള നിരവധി പ്രതിസന്ധികളെ നേരിടേണ്ടി വന്നു. അത് എങ്ങനെ തരണം ചെയ്യും എന്നുള്ളത്. രണ്ടാമത്തേത് പാർട്ടി തലത്തിലുള്ള തിരുത്തൽ നടപടിയാണ്. മൂന്നാമത്തേത് മന്ത്രിമാരുടെ ഇടപെടലുകളിലുള്ള, മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകളുടെ ഇടപെടലുകളിലുള്ള സമീപന വ്യത്യാസം ആലോചിക്കേണ്ടതാണ്. ഒരുപക്ഷെ ഈ മൂന്നാമത് പറഞ്ഞ കാര്യം കുറേ ഏറെ വ്യക്തിപരമാണ്. ഇപ്പോൾ മുഖ്യമന്ത്രി വ്യക്തിപരമായി നടത്തുന്ന പെരുമാറ്റങ്ങൾ അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വത്തിൻ്റെ ഭാഗമാണ്. അത് മാറ്റുക എന്നുള്ളത്, ഒരു തോൽവിയുടെ അടിസ്ഥാനത്തിൽ മാറ്റുക എന്നുള്ളത് അങ്ങനെ നടക്കുന്ന കാര്യമല്ല. പക്ഷേ മന്ത്രിമാർ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുന്ന സമീപനത്തിലെ വ്യത്യാസം വരുത്താൻ ഇടയുണ്ട്. മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ പ്രത്യേകിച്ചും ജനങ്ങളുമായി ബാധിക്കുന്ന വിഷയങ്ങൾ ഏതു തരത്തിൽ പരിഗണിക്കണം എന്നുള്ള കാര്യം പ്രധാനപ്പെട്ട ഇടം കണ്ടെത്തേണ്ട കാര്യമാണ്. ഉദാഹരണത്തിന് നമുക്ക് ഒന്നാം മോദി മന്ത്രിസഭ, അതിനു മുമ്പുള്ള മന്ത്രിസഭയുൾപ്പെടെ എടുത്ത സമീപനങ്ങൾ പരിശോധിച്ച് നോക്കിയാൽ അതുപോലെ അത്രമാത്രം മാർക്കറ്റ് ചെയ്യുകയാണ് അവർ സർക്കാരിൻ്റെ തീരുമാനങ്ങൾ. ഉദാഹരണത്തിന് കിസാൻ നിധി ആളുകളിൽ വിതരണം ചെയ്യുന്നത് മോദി പ്രധാനമന്ത്രി തന്നെ നേരിട്ടാണ്. ഒപ്പം തന്നെ ആളുകൾക്ക് ജോലി നൽകുന്നത് സാധാരണ നമ്മൾ PSC notification കൊടുത്തിട്ടാണ് ജോലി നൽകുന്നത് കാണുക. എന്നാൽ മോദി സർക്കാർ വലിയ യോഗമൊക്കെ വിളിച്ചു കൂട്ടിയിട്ട് ആകെ 1000 ആൾക്കൊക്കെ ജോലി നൽകുന്നതിൻ്റെ സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്യുന്ന അല്ലെങ്കിൽ അപ്പോയിൻമെൻറ്റ് ഓർഡർ വിതരണം ചെയ്യുന്നത് പോലുള്ള പരിപാടികളൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഇങ്ങനെ ആളുകളിലേക്ക് മാർക്കറ്റ് ചെയ്ത് എത്തിക്കുന്ന ഒരു പരിപാടി അവർ നടത്തുന്നുണ്ട്. അത്തരത്തിലുള്ള മാർക്കറ്റിങ്ങിൻ്റെ കാലമാണ്. അതേസമയം നമ്മൾ എന്താണ് ചെയ്യുന്നത് എന്ന് അതിനപ്പുറത്ത് ചെയ്യുന്നില്ലേ എന്ന് ഇവർ ചോദിക്കുന്നുമുണ്ട്. CPIM Kerala സർക്കാർ ഉൾപ്പെടെ ചോദിക്കുന്നുമുണ്ട്. പക്ഷേ എന്തുകൊണ്ടത് ജനങ്ങളിലേക്ക് എത്തിക്കാൻ കഴിയുന്നില്ല? ഉദാഹരണത്തിന് ക്ഷേമ പെൻഷൻ 1600 രൂപ വരെ എത്തിക്കുക എന്നുള്ളത് കേരളത്തിലൊരു സംസ്ഥാനത്തിനും സ്വപ്നം കാണാൻ കഴിയാത്ത വിധത്തിലുള്ള ക്ഷേമ പരിപാടികളുടെ ഭാഗമാണ്. അത്തരത്തിലുള്ള കാര്യങ്ങൾ ഫോർമലി മാത്രം വിതരണം ചെയ്യുന്നു. നേരെ മറിച്ച് മുഖ്യമന്ത്രി എല്ലാ മാസവും ഇത് വിതരണം ചെയ്യുക, അല്ലെങ്കിൽ കുടിശ്ശിക ഒന്നിച്ച് 5 മാസത്തെ കുടിശ്ശിക വിതരണം ചെയ്യുന്ന ഒരു പരിപാടി വിളിച്ചു ചേർത്ത് ആളുകളിലേക്ക് എത്തിക്കുക എന്നുള്ള തരത്തിൽ ഞങ്ങളിങ്ങനെ ചെയ്യുന്നുണ്ട് എന്ന് എത്തിക്കുക എന്നുള്ള തരത്തിലുള്ള പരിപാടികൾ സംഘടിപ്പിക്കുക എന്നൊക്കെയുള്ള ചർച്ചകൾ ഉയർന്നു വരുന്നുണ്ട്. അത്തരത്തിലുള്ള മാർക്കറ്റിംഗ് പരിപാടികളെ കുറിച്ചുകൂടി ആലോചിക്കണം എന്നുള്ള നിർദ്ദേശങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. അതാണ് ഒരു കാര്യം. മറ്റൊന്ന്, ഈ തരത്തിലുള്ള പ്രതിസന്ധികളെ എങ്ങനെ മറികടക്കാം എന്നുള്ളത് ഗൗരവത്തിൽ ആലോചിക്കുക എന്നുള്ള കേന്ദ്ര സർക്കാരിൻ്റെ സാമ്പത്തിക പ്രതിസന്ധി സൃഷ്ടിക്കുന്ന സമീപനം ഒരു ഭാഗത്തുണ്ട്. കഴിഞ്ഞ വർഷങ്ങളായിട്ട് രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം കേന്ദ്ര സർക്കാർ അതിശക്തമായി അത്തരത്തിലുള്ള നടപടികൾക്ക്, ഉപരോധ സമാനമായ നടപടികളിലേക്ക് കടന്നിട്ടുണ്ട്. അതിൻ്റെ തുടർച്ചയാണ് യഥാർത്ഥത്തിൽ കേരളത്തിലെ സാമ്പത്തിക പ്രതിസന്ധി എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. പക്ഷേ ജനങ്ങൾക്കത് അറിയേണ്ട കാര്യമില്ല. അവരെ അത്തരത്തിലുള്ള പ്രതിസന്ധി സാഹചര്യങ്ങളെ അതിജീവിക്കുന്ന വിധത്തിലുള്ള ഇടപെടലുകളിലൂടെ സംരക്ഷിച്ചെടുക്കുകയാണ് വേണ്ടത് എന്നുള്ള ഒരു കാര്യം കൂടിയുണ്ടല്ലോ. അതിന് കേരള സർക്കാരിന് അതിന് കെൽപ്പുണ്ടാകണം എന്നുള്ളതാണല്ലോ അവരാഗ്രഹിക്കുന്നത്. ഒന്നാമത്തെ ഈ സാമ്പത്തിക പ്രതിസന്ധി സൃഷ്ടിക്കുന്ന സാഹചര്യത്തിൽ കേന്ദ്രം അല്ലെങ്കിൽ BJP നേതൃത്വം എന്താണ് ഉദ്ദേശിച്ചത്, അവിടത്തേക്ക് എത്തി എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അവർക്കതിൻ്റെ റിസൾട്ട് കിട്ടി. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഭരണവിരുദ്ധ വികാരം ഉണ്ടാക്കിയെടുക്കുന്നതിൽ അവർ വിജയിച്ചു. സാമ്പത്തിക പ്രതിസന്ധി സൃഷ്ടിക്കുന്നതിലും അതിനെതിരായി ജനങ്ങളെ ചിന്തിപ്പിക്കുന്നതിലും അവർ വിജയിച്ചു. അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ട് അതിൽ നിന്നുള്ളൊരു ഇളവ് പ്രതീക്ഷിക്കാൻ കഴിയില്ല. കേന്ദ്ര സർക്കാർ അതിലും രൂക്ഷമായ നടപടികളിലേക്ക് കടക്കും എന്നുള്ളത് ഉറപ്പാണ്. കാരണം ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പ്, അതിനുമുമ്പ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പൊക്കെ വരുമ്പോൾ BJPക്കുള്ള ഇടപെടൽ സാധ്യത കൂട്ടാൻ അത്തരത്തിലുള്ള സർക്കാർ വിരുദ്ധ വികാരം ഉയർത്തിക്കൊണ്ടുവന്ന് വരുന്നതിനുള്ള നടപടികളിലേക്കാണ് അവർ കടക്കുക. അതിനെ അതിജീവിക്കാൻ കേരളത്തിന് ഈ ഫെഡറൽ സിസ്റ്റത്തിൽ നിന്നുകൊണ്ട് എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ളതാണ് ഇനി ആലോചിക്കേണ്ട കാര്യം. പല വിധത്തിലുള്ള വ്യത്യസ്തമായ ചിന്തകളില്ലാതെ മുന്നോട്ട് പോവുക എളുപ്പമല്ല. പ്രത്യേകിച്ചും ക്ഷേമ പെൻഷൻ വിതരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഇത്തരത്തിലുള്ള നടപടികളിലേക്ക് കടക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് പൊതുവായി സംസ്ഥാന സമിതിയിൽ ഉയർന്നു വന്ന ഒരു വികാരവും. അതിൻ്റെ തുടർച്ചയായിട്ടാണ് തെറ്റുതിരുത്തൽ അല്ലെങ്കിൽ തിരുത്തൽ നടപടികളിലേക്ക് പോകേണ്ടത് എന്നുള്ളതാണ് പലയാളും ഉന്നയിക്കുന്ന കാര്യം. അതോടൊപ്പം ജനങ്ങളുമായിട്ടുള്ള ഇടപെടലുകളിൽ ഉള്ള വ്യത്യാസം, പ്രത്യേകിച്ചും മാധ്യമങ്ങളിലൂടെ, മാധ്യമങ്ങൾ ഒന്നാകെ CPM-നും സംസ്ഥാന സർക്കാരിനും എതിരായ നിലപാട് സ്വീകരിക്കുന്നു എന്നുള്ളതാണ് CPM-ൻ്റെ ആരോപണം. അത്തരത്തിലുള്ള സാഹചര്യങ്ങളെ എങ്ങനെ നേരിടണം എന്നുള്ളത് സംബന്ധിച്ച് വിപുലമായ കൂടിയാലോചനകളും തീരുമാനങ്ങളും ഉണ്ടാവുക എന്നുള്ളതാണ് മറ്റൊരു കാര്യം. അതിനനുസരിച്ചിട്ടുള്ള നടപടികൾ എന്താണ് എന്നുള്ളതാണ് ചോദ്യം. അത് മാധ്യമങ്ങളിലൂടെ തന്നെ ഇടപെടണോ? ചാനൽ ചർച്ചകളിൽ നിരന്തരം ആക്ഷേപിക്കപ്പെടുമ്പോഴും അതിലൂടെ ജനങ്ങളോട് ഇടപെടാതെ മാറി നിൽക്കുന്നതും ഗുണം ചെയ്യില്ല എന്നുള്ള ചർച്ചകളാണ് അവർ നടത്തുന്നത്. ചാനൽ ചർച്ചകൾ ബഹിഷ്കരിക്കുക, അനിശ്ചിതമായി ചില ചാനലുകൾ ബഹിഷ്കരിക്കുന്നു. ഉദാഹരണത്തിന് ഏഷ്യാനെറ്റിലെ വിനു വി ജോണിൻ്റെയൊക്കെ ചർച്ച അനിശ്ചിതമായി ബഹിഷ്കരിക്കുന്ന സാഹചര്യം പോലുമുണ്ട്. അത്തരത്തിലുള്ള നടപടികളിൽ നിന്ന് പിന്മാറാനുള്ള സാഹചര്യം കൂടി രൂപപ്പെട്ടു വരുന്നുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. ആക്ഷേപിക്കുമ്പോൾ പോലും അവിടെ നിന്നുകൊണ്ട് പറയാനുള്ളത് പറയുക എന്നുള്ള വെല്ലുവിളി ഏറ്റെടുക്കണം എന്നുള്ളതാണ് പുതിയതായി വരുന്ന നിർദ്ദേശം. അല്ലാതെ അവരുടെ കൂട്ടത്തിൽ നിന്ന് അകന്ന് അങ്ങനെ ഒരു ഏരിയയിൽ തന്നെ നമുക്ക് എന്തെങ്കിലും പറയാനുള്ള സാധ്യത ഇല്ലാതാക്കുക എന്നുള്ള തരത്തിലേക്ക് പോകേണ്ടതില്ല എന്നുള്ള നിർദ്ദേശം കൂടി വരുന്നുണ്ട്. അങ്ങനെയുള്ള പലവിധ തിരുത്തൽ നടപടികളിലേക്ക് മാധ്യമങ്ങളിലൂടെയുള്ള ഇടപെടലുകളിലും കടക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് CPM തിരിച്ചറിയുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഒപ്പം തന്നെ മറ്റ് ഭരണ നടപടികളിലും ഭരണവിരുദ്ധ വികാരത്തിൻ്റെ അളവ് കുറക്കുന്ന തരത്തിലേക്ക് ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാനുള്ള എല്ലാ സാധ്യതകളും ഉപയോഗപ്പെടുത്താനുള്ള തീരുമാനങ്ങളിലേക്ക് അവർ കടക്കുന്നു. അതിൻ്റെ തുടക്കം എന്നുള്ള നിലയിലാണ് OR കേളുവിൻ്റെ മന്ത്രിസ്ഥാനത്തെ കാണേണ്ടത്. ഏറ്റവും അടിസ്ഥാന ജനവിഭാഗങ്ങളുടെ പ്രതിനിധിയായി ഒരാൾ മന്ത്രിസഭയിലേക്ക് വരുന്നു എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. K Radhakrishnan വഹിച്ചിരുന്ന പദവികളിൽ ഏറ്റവും വലിയ പരിഷ്കരണം ഈ മന്ത്രിസഭയിൽ തന്നെ വലിയ നിലയിൽ മികവ് നേടിയ പട്ടികജാതി പട്ടികവർഗ വകുപ്പ് മാറിയിരുന്നു. അങ്ങനെയൊരു മാറ്റത്തിൻ്റെ തുടർച്ച നിലനിർത്തുന്നതിന് വേണ്ടി OR കേളുവിന് കഴിയണം എന്നുള്ളതാണ് അവരുടെ ആഗ്രഹം. അതിന് കഴിയുമോ? ബാക്കിയുള്ള മന്ത്രിസഭ അംഗങ്ങൾ ഒന്നാകെ ഇനിയുള്ള കാലത്തേക്ക് തിരുത്തലിലൂടെ മുന്നോട്ട് പോകുമോ എന്നെല്ലാം നമുക്ക് അറിയാൻ കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.